അവഗണിച്ചവരുടെയും വിമർശിക്കുന്നവരുടെയും വായടപ്പിച്ചുകൊണ്ട് സഞ്ജു സാംസണ് തകർപ്പൻ സെഞ്ചുറി. കേരള ക്രിക്കറ്റ് ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം സെയിലേഴ്സിനെതിരെ വെറും നാൽപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി നേടി സഞ്ജു ടീമിന് നാല് വിക്കറ്റിന്റെ ഗംഭീര വിജയമാണ് നേടിക്കൊടുത്തത്. കൊല്ലം അടിച്ചെടുത്ത ഇരുന്നൂറ്റി മുപ്പത്തി ആറിന് അഞ്ചെന്ന കൂറ്റൻ സ്കോർ ചേസ് ചെയ്ത കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് അവസാന പന്തിൽ സിക്സർ പറത്തിയാണ് അവിശ്വസനീയ വിജയം സ്വന്തമാക്കിയത്. അമ്പത്തൊന്ന് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ സഞ്ജുവാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ ടൂർണമെന്റിലെ മൂന്ന് മത്സരവും വിജയിച്ച് ആറ് പോയിന്റുമായി ബ്ലൂ ടൈഗേഴ്സ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. സഞ്ജുവിന്റെ ഈ പ്രകടനം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മാനേജ്മെന്റിനെ പ്രതിസന്ധിയിലാക്കുമെന്നുറപ്പാണ്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം മികച്ച ഫോമിലുള്ള സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടി തന്നെ വരും. നേരത്തെ വിഷ്ണു വിനോദിന്റെയും സച്ചിൻ ബേബിയുടെയും മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കൊല്ലത്തിന് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. മത്സരത്തിൽ ഇരുപത്തിരണ്ട് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടി കുതിച്ച സച്ചിന് പിന്നാലെ ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് വിഷ്ണുവും ഫിഫ്റ്റി സ്വന്തമാക്കിയിരുന്നു. പതിനാലാം ഓവറിൽ സച്ചിൻ മടങ്ങുമ്പോൾ നാൽപ്പത്തിനാല് പന്തിൽ ആറ് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് റൺസായിരുന്നു നേടിയത്. പിന്നീട് പതിനെട്ടാം ഓവറിൽ വിഷ്ണു കെ എം ആസിഫിന് മുമ്പിൽ കീഴടങ്ങി. നാൽപ്പത്തൊന്ന് പന്തിൽ മൂന്ന് ഫോറും പത്ത് സിക്സ് സഹിതം തൊണ്ണൂറ്റിനാല് റൺസ് നേടിയിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറിന് അഞ്ചെന്ന പടുകൂറ്റൻ സ്കോറാണ് കൊല്ലം അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച കൊച്ചിക്കായി ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് സഞ്ജു തുടങ്ങിയത്. രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പതിനാല് റൺസ് നേടി വരാൻ പോകുന്ന വെടിക്കെട്ടിന്റെ സൂചന ആദ്യ ഓവറിൽ തന്നെ നൽകി. ഷറഫ് എറിഞ്ഞ മൂന്നാം ഓവറിൽ തുടർച്ചയായി നാല് ബൗണ്ടറി അടിച്ചാണ് സഞ്ജു കാണികൾക്ക് ബാറ്റിംഗ് വിരുന്നൊരുക്കിയത്. ബിജു എറിഞ്ഞ നാലാം ഓവറിൽ മൂന്ന് ഫോറും ഒരു സിക്സും സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും പിറന്നു. വെറും പതിനാറ് പന്തിൽ നിന്ന് ഫിഫ്റ്റി നേടി സഞ്ജു കെ സി എൽ ചരിത്രത്തിലെ അതിവേഗ ഫിഫ്റ്റിയുടെ റെക്കോർഡ് സ്വന്തം പേരിലാക്കി. പിന്നീട് ഷറഫ് എറിഞ്ഞ ആറാം ഓവറിൽ രണ്ട് സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസ് വന്നതോടെ പവർ പ്ലേയിൽ തന്നെ കൊച്ചിയുടെ സ്കോർ നൂറ് കടന്നു. പതിനാലാം ഓവറിൽ വെറും നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്നും സഞ്ജു തന്റെ ആദ്യ കെ സി എൽ സെഞ്ചുറി സ്വന്തമാക്കി. ഇടയ്ക്ക് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും മുഹമ്മദ് ആഷിഖ് എത്തിയതോടെ കൊച്ചിയുടെ സ്കോർ ഇരുന്നൂറ് കടന്നു. എന്നാൽ പത്തൊമ്പതാം ഓവർ ആദ്യ പന്തിൽ സഞ്ജുവിന്റെ വിക്കറ്റ് വീണു. അമ്പത്തൊന്ന് പന്തിൽ പതിനാല് ഫോറും ഏഴ് സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ സഞ്ജുവിന്റെ പ്രകടനം ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാക്കുകയായിരുന്നു. അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ട പതിനേഴ് റൺസിനായി ആദ്യ രണ്ട് പന്തുകളിൽ ഫോറും സിക്സും അടിച്ച് ആഷിഖ് നന്നായി തുടങ്ങിയെങ്കിലും നാലാം പന്തിൽ ആൽഫി ഫ്രാൻസിസിന്റെ വിക്കറ്റ് നഷ്ടമായി. അഞ്ചാം പന്ത് ഡോട്ട് ബോൾ ആയതോടെ അവസാന പന്തിൽ ജയിക്കാൻ ആറ് റൺസായിരുന്നു വേണ്ടത്. എന്നാൽ ഷറഫിനെതിരെ അവസാന പന്തിൽ സിക്സർ പറത്തി ആഷിഖ് കൊച്ചിക്ക് അവിശ്വസനീയ വിജയമാണ് സമ്മാനിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തി ആറിന് തൃശ്ശൂരിനെതിരെയാണ് കൊച്ചിയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.